എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിക്രം ആ സത്യം തിരിച്ചറിയുവാണ്. കാരണം രാധ തനിക്കിട്ട് നല്ല പണി തന്നെയാണ് തന്നത്. ഫോൺ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് അവള് ഫോണ് പോയെന്ന് പറഞ്ഞു. അങ്ങനെ പറയണമെങ്കിൽ അവളുടെ മനസ്സിലെ ഉദ്ദേശം മറ്റൊന്നുമല്ല, താൻ നാളെ വേദയുടെ കഴുത്തിൽ താലി ചാർത്തരുത്, അതിനു വേണ്ടിയിട്ടാണ് അവൾ ഈ പരിപാടി കാണിച്ചു വെച്ചിരിക്കുന്നത്. അതൊരു കാരണവശാലും പാടില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വീണ്ടും പ്രതീക്ഷ ഏറും. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വിക്രം അങ്ങനെ ഇരിക്കുകയാണ്. ഡിസ്ചാർജ് കിട്ടിയാൽ മാത്രമേ പോകാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോഴാണെങ്കിലോ രാധ വീട്ടിലേക്ക് പോയതാ. പോകുന്നതിന് മുമ്പ് തന്നെ, രാധ വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഫോൺ സ്വിച്ച് സ്വിച്ച് ഓൺ ആക്കുവാണ്. സ്വിച്ച് ഓൺ ആക്കണ സമയത്ത് അതിനകത്തേക്ക് കുറേ തവണ വേദ വിളിച്ചതിൻ്റെ, അനിയൻകുട്ടൻ വിളിച്ചതിൻ്റെ, ശ്രീനിവാസ് സാറ് വിളിച്ചതിൻ്റെ എല്ലാം മെസ്സേജ് കയറി വരികയാണ്. അപ്പോൾ എല്ലാവരും തന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടെൻഷൻ വിക്രത്തിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുവാണ്. എന്നാലും ഇവള് തന്നോടൊരു കൊടും ചതിയാണല്ലോ രാജ രാധ ചെയ്തേന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അച്ചമ്മയും അമ്മണി അച്ചമ്മയും രാധയും വേദ അവരെല്ലാവരും കൂടെ കയറി വരുന്നേ. അങ്ങനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചമ്മ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എടാ മോനെ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ, കുഴപ്പമൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല അച്ചമ്മയെന്ന് പറയണം. എന്നാലും ഇതേ ഇവളൊരു വാക്ക് പോലും പറഞ്ഞില്ലടാ മോനെ, ഇപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, സാരമില്ല അച്ചമ്മയെന്ന് പറയണം. ജീന പറഞ്ഞു, രാധ എന്നോട് പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവരോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നേന്ന് പറയണം. അത് കേട്ടപ്പം വിക്രം രാധയോട് ചോദിച്ചു, നീ എന്ത് പരിപാടി രാധയെ കാണിച്ചേ, എൻ്റെ ഫോൺ ഇവിടെ വെച്ചിട്ട് നീ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചില്ലെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ വിക്രം ഏട്ടാ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഈ സമയത്ത് അച്ചമ്മ നേരെ രാധയ്ക്ക് നേരെ തിരിയണം. എന്നിട്ട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ, എൻ്റെ മോനെ ഈ മുറിക്കകത്ത് പിടിച്ചിടാന്നോ എൻ്റെ കൊച്ചുമോനെ, ഒരിക്കലും നടക്കില്ല. അതെ ദൈവമായിട്ട് ഒന്നിപ്പിച്ചാണ് വേദയും വിക്രത്തെ, അതിനെ ഇപ്പം നീ ആയിട്ട് ഇടയ്ക്ക് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. തടസ്സം നിന്ന് പറഞ്ഞാലും നാളെ കണ്ടില്ലേ വിക്രമം വിക്രം വേദയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു പറയണം, അതിനൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം രാധയ്ക്ക് ഒട്ടും സഹിച്ചില്ല. രാധ ഇങ്ങനെ വളരെ ദയനീയമായിട്ട് അച്ഛമ്മേനെ നോക്കുകയാണ്. ഈ സമയത്ത് അച്ഛമ്മ പറഞ്ഞു, ഉം ഞാൻ നിന്റെ കർണത്തടിക്കാത്തതിന് കാരണം എന്താണെന്നറിയാവോ, നീ ഒരു പെണ്ണായി പോയതിനാലും പിന്നെ വിക്രത്തിനെ എന്താണ് ഒരു രാത്രി മൊത്തം നീ നോക്കിയില്ലേ ഒരു കുഴപ്പം സംഭവിക്കാതെ, അതുകൊണ്ട് നിന്നെ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മേലാല് ആ വീടിന്റെ പടി നീ കടന്നു പോയേക്കരുത്, അറിയാലോ ഞാൻ ആരാന്നുള്ള കാര്യം. നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൂടുതൽ തന്നു കഴിഞ്ഞപ്പോ തന്നെ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, എടാ നീ എന്തിനാടാ ഇവളവിടെ വന്നു കഴിയുമ്പത്തേനും ഇവളെ പിടിച്ച് അകത്തേക്ക് കയറ്റി വെക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറഞ്ഞു, ഞാനോ ഞാനെങ്ങനെയും ചെയ്തില്ല അച്ഛമ്മേന്ന് പറയാ. വെറുതെ പറയണ്ട അച്ഛമ്മേ, ഞാൻ ഇവളെ കാണുന്ന ഒരു പെങ്ങളെ പോലെ, അല്ലാതെ അതിനേക്കാൾ ഉപരി ഒന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്ഛമ്മ രാധയോട് പറഞ്ഞു, കേട്ടല്ലോ വിക്രം പറഞ്ഞ, മേലാല് നീ ഇനി അങ്ങോട്ടേക്ക് കയറിയേക്കരുത്, നിന്റെ മനസ്സിൽ ദുഷിച്ച ചിന്ത വെച്ചോണ്ട്.
നിന്റെ അമ്മേനെ ഒന്ന് കാണട്ടെ, ഞാൻ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നീട് രാധയുടെ അച്ഛൻ പറഞ്ഞു, അല്ല ഹോസ്പിറ്റൽ ബില്ലൊക്കെ നീയാണോ അടച്ചതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എത്രയാന്ന് ചോദിക്കുകയാണ്. എത്രയാണെങ്കിലും ആ പൈസ അങ്ങോട്ട് തന്നേക്കാന്ന് പറയണം. ഒരു രാത്രി വേണമെങ്കിൽ ഇവന് നീ കൂട്ടിരുന്നതിന് വേണമെങ്കിൽ അതിന് എത്ര രൂപയാന്ന് പറഞ്ഞാൽ അതും കൂടെ തന്നേക്കാന്ന് പറയാം. രാധയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ അടിയായിരുന്നു. രാധ ദയനീയമായിട്ട് ജീനയെ ഒന്ന് നോക്കുകയാണ്. ജീനയ്ക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് പറയാനാ. പക്ഷെ രാധ ഒറ്റ കൃത്തി കാരണം ഇത്രയും പ്രശ്നങ്ങൾ വഷളായത്. അല്ലായിരുന്നെങ്കിൽ അപ്പൊ തന്നെ വീട്ടിലൊക്കെ പറഞ്ഞെല്ലാവരും വന്ന് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നീട് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി പോണ സമയത്ത് വിക്രത്തിനടുത്ത് നിന്നിട്ട് അച്ഛൻ പറഞ്ഞു, എന്നാലും മോനെ ഇന്നലെ രാത്രി നീ ഇവിടെ കിടന്നിട്ട് ഞങ്ങളാരും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയം ജീന പറഞ്ഞു, നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, കഴിഞ്ഞത് കഴിഞ്ഞില്ലെന്ന് പറയണം. ആരോ ശത്രുക്കള് കൃത്യമായിട്ട് വല വിരിച്ച വലയെ വീണതാണ് വിക്രം എന്നെനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം വേദ ആലോചിച്ചു, അല്ല ജീനെ, അവിടെ സി സി ടി വി ദൃശ്യങ്ങളും വല്ലതും കാണുമോന്ന് ചോദിക്കുകയാണ്. ഏ അവിടെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ എന്ന് പറയണം. അങ്ങനെയാണ് മനഃപൂർവ്വം ആരോ ടാർഗറ്റ് ചെയ്താന്ന് മനസ്സിലായി. പിന്നീട് അച്ഛൻ ചോദിച്ചു, സത്യം പറയട വിക്രം, ആരാ നിന്നെ ഇങ്ങനെ ചെയ്തേ, നിനക്ക് അവരെക്കുറിച്ച് വല്ല അറിവുണ്ടോന്ന് ചോദിക്കുകയാണ്. വിക്രം പറഞ്ഞു, ഏ അതൊന്നും എനിക്കറിയില്ല അച്ഛമ്മേ, ആരോ ഒരാളിങ്ങനെ മനഃപൂർവ്വം കരുതി കൂട്ടുകയും ചെയ്തതായിരിക്കില്ല. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞപ്പം അവർ പെട്ടെന്ന് ഒരു വെപ്രാളത്തിൽ ഓടിയതായിരിക്കും എന്ന് പറയണം. അച്ഛൻ പറഞ്ഞേ, അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് ആശുപത്രി കൊണ്ടുപോയനം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയനം. അവരത് ചെയ്തില്ല, അതിനർത്ഥം മനഃപൂർവ്വം നിന്നെ ആരോ ആക്രമിച്ചാണെന്ന് പറയണം. ഈ സമയത്ത് ജീന പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് വേദ എന്ത് ചെയ്യുകയാണ്, ബാക്കി ഡിസ്ചാർജ് ബില്ലും കാര്യങ്ങളെല്ലാം അടച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ഇനി നമുക്ക് ഇറങ്ങിയാലോ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. പോവാന്ന് പറയാ. അങ്ങനെ വേദയുടെ കയ്യിൽ പതുക്കെ, അല്ല വിക്രത്തിന്റെ കയ്യിൽ വേദ പതുക്കെ പിടിച്ചു. അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, എന്നാലും ഇന്നലെ രാത്രിയിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരുതി എന്താ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ രാത്രി താമസിച്ചല്ലേ വരുന്നേ, പോരാത്തനെ ഞങ്ങൾ ആ വഴിയിൽ ഇറക്കി വിടുന്ന സമയത്ത് പറയുകയും ചെയ്തു ശ്രീനിവാസ് സാറ് വിളിച്ചിട്ട് പോയതാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, ശ്രീനിവാസ് സാറ് വിളിച്ചിട്ട് പോയതായിരുന്നു, പക്ഷെ എനിക്ക് അവിടം വരെ എത്താൻ പറ്റിയില്ലെന്ന് പറയണം. അങ്ങനെ അവസാനം അവർ വീട്ടിലേക്ക് വരുക. ഒരു ഓട്ടോറിക്ഷ വന്ന് അവിടെ ഇറങ്ങിയിട്ട് അകത്തേക്ക് എങ്ങനെ വിക്രത്തിന്റെ കൈയും പിടിച്ചങ്ങോട്ട് മുറ്റത്തേക്ക് കയറി വരണ സമയത്താണ് മാഷും കമലയും നന്ദിനിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. വിക്രത്തിന്റെ കൈയും പിടിച്ച് വേദ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം കമല ഓടിച്ചിട്ട് ചോദിച്ചു, എന്താ എന്ത് പറ്റിയതാ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛമ്മയാണ് പറഞ്ഞേ ഒരു ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറഞ്ഞ്. ആക്സിഡന്റ് എന്ന് കേട്ടപ്പോൾ തന്നെ മാഷിനും ആകെപ്പാടെ ടെൻഷനായി. പിന്നീട് അച്ഛമ്മ കടന്ന കാര്യങ്ങളൊക്കെ പറയണം. ആ സമയം മാഷ് പറഞ്ഞു, ഹും അതെങ്ങനെയാ ഗുണ്ടയല്ലേ, അപ്പൊ ഇങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. എനിക്ക് നേരെ ഇതുപോലെ ഉണ്ടായിരുന്നല്ലോ, ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടു പോയത്. അന്നേ ഞാൻ ഈ വീട്ടിലുള്ളവരോട് പറഞ്ഞതാ, പക്ഷെ ഞാൻ പറയുന്ന ആരെങ്കിലും കേൾക്കുവോ എന്നൊക്കെ മാഷ് പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കടാ അവിടെ, ഒരാ വയ്യാതെ വന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. പിന്നീട് വേദയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, ഇവനെ മുറിയിലേക്ക് കൊണ്ട് കിടത്താൻ പറയണം. അപ്പോഴേക്കും ആകെപ്പാടെ ടെൻഷനായി പോയി കമലയ്ക്ക്. കമല ഓടി വന്നിട്ട്, ചേട്ടൻ മോനെ നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ എന്ന് ചോദിക്കണേ. എനിക്കൊരു കുഴപ്പമില്ലമ്മേ, ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, ഹും ഇത് കരുതി കൂട്ടി ആരോ ചെയ്താന്ന് പറയണ, ജീവൻ തിരിച്ചു കിട്ടിയ തന്നെ ഭാഗ്യം എന്ന് പറയണം. അല്ല എന്നിട്ട് രാധ എന്തിയെന്ന് ചോദിക്കണം. ഈ ചോദ്യം കേട്ടപ്പോഴത്തേന് അച്ഛമ്മ രൂക്ഷമായിട്ട് നന്ദിനിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, രാധനെ ഇളക്കി വിടുന്ന ആരാന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാ. ഇനി നീ കൂടുതലൊന്നും പറയണ്ട നന്ദിനി. ഇനി അവൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നീ അവളെ ഇവിടെ വിളിച്ചു കയറ്റി ഊട്ടാനിരുത്തിയിട്ടുണ്ടോ ഉണ്ടല്ലോ, ആദ്യം ഈ വീടിന് പുറത്താന്ന് നീ ആയിരിക്കും എന്ന് പറയണം. നന്ദിനി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട. ആ കൊച്ചിന്റെ മനസ്സിലേക്ക് വേണ്ടാത്ത വിഷമൊക്കെ കുത്തി നിറയ്ക്കാനായിട്ട് ഇവിടെ ഒരാളുണ്ടെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാന്ന് പറയണം. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഇത് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോയിക്കുമ്പോൾ നന്ദിനിക്ക് സഹിച്ചില്ല. കാരണം നന്ദിനിയുടെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു വിക്രം വരത്തില്ല. കാരണം വിക്രം ഇതിലൂടെ പോയതാണ് കല്യാണത്തിന് സമ്മതം ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ആ പ്രതീക്ഷകളല്ലേ തകർന്നു പോയത്. അങ്ങനെ മുറിയിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തിനോട് പറഞ്ഞ് റെസ്റ്റ് എടുത്തോളം പറയണം. ഇത് കേട്ടപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എന്തിന്? അല്ല എന്താണെങ്കിലും ആക്സിഡന്റ് ഒക്കെ നടന്നതല്ലേ, പോരാത്തതിന് നാളെ എൻ്റെ കഴുത്തിൽ താലി ആർത്തണ്ടല്ലേ എന്ന് ചോദിക്കണം. ഞാൻ ശരിക്കും കരുതി എന്താണെന്നറിയാവോ, എൻ്റെ കഴുത്തിൽ താലി ആർത്താൻ കഴിയില്ലാഞ്ഞിട്ട് നിങ്ങൾ എങ്ങോട്ടേക്കോ പോയതാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, ഹും അങ്ങനെ എന്തേലും മതിയായിരുന്നു, ഇതിനേക്കാളും ഭേദം അതായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചാലും നിങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ ഞാൻ ആവാഹിച്ചോണ്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയണം. ആവാഹിച്ചോണ്ട് വരുമെന്നോ? അതെ, നാളെ നിങ്ങളെൻ്റെ കഴുത്തിൽ താലി ആർത്താൻ പോലെ നാളത്തോടു കൂടി എനിക്ക് സ്വാതന്ത്ര്യം കൂടുതലാകാൻ പോവാ. നാളെ കണ്ടോ, ഉം നാളെ ഒരു ദിവസമാണ് കഴിഞ്ഞ പിന്നെ നിങ്ങളെ ഞാൻ ചോര ഊറ്റി കുടിക്കുന്ന യക്ഷിയായിട്ട് മാറുമെന്ന് പറയണം. ഏ യക്ഷിയായിട്ടോ? അതെ, നിങ്ങളെ ചോര ഊറ്റി കുടിക്കും, നിങ്ങളെ ഞാൻ വശീകരിച്ചെടുക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ വിക്രം അന്താളിപ്പോട് കൂടിയിട്ട് വേദ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വേദ കുറച്ച് മന്ത്രങ്ങൾ ചൊല്ലുന്ന പോലെ ഇങ്ങനെ കൈയൊക്കെ ഇട്ട് ആക്ഷനെ കാണിക്കണം വിക്രത്തെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിങ്ങനെ പറഞ്ഞു, കണ്ടു, നാളെ ഞാൻ ഈ മന്ത്രങ്ങളെല്ലാം ജപിച്ച് നിങ്ങളെ എന്നിലേക്ക് ഞാൻ ആവാഹിച്ചെടുക്കും. പിന്നെ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ അനുസരിക്കുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഞാൻ അനുസരിപ്പിക്കുമെന്ന് പറയണം. എനിക്ക് പല മന്ത്രങ്ങളും എനിക്കറിയാം, എനിക്ക് എൻ്റെ മുത്തശ്ശി പഠിപ്പിച്ചു തന്നാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, സത്യമാണ് നീ പറയണേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ, നാളെ ഒരു ദിവസമോടെ കഴിഞ്ഞോട്ടെ, എൻ്റെ കഴുത്തിൽ താലി ആർത്തി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾ പിന്നെ ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കും, എൻ്റെ പിന്നാലെ വരുമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, പിന്നെ നിന്റെ പിന്നാലെ വരും പോലും അതിന് വേറെ ആളെ നോക്കണമെന്ന് പറയാം. നാളെ ഒന്ന് കഴിഞ്ഞോട്ടെ, നിങ്ങൾ എനിക്ക് ചട്ടിയിലെടുത്ത് ഇട്ട് വറുത്ത് പൊരിച്ചെടുക്കാനുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രത്തിനൊരു കാര്യം മനസ്സിലായി, മിക്കവാറും നാളെ കഴിയുന്നതോട് കൂടിയിട്ട് ഇവൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യമാകും. കാരണം തൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ള രണ്ട് വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ അല്ലേ കല്യാണം നടക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥ വിക്രത്തിനുണ്ടാകുന്നുണ്ട്. പക്ഷേ വേദ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോലെന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായി. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.